കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കളെയും PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക്, കൽപ്പറ്റയിലെ പുത്തൂർവയിലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക്, അവിടെ കുടികൊള്ളുന്ന കൈയ്യട്ടീശോയുടെ സവിധത്തിലേക്ക് ഈശോയൊന്ന് കണി കണ്ടുണരാൻ എല്ലാവരെയും ഈ വെളുപ്പാങ്കാലത്ത് മൂന്ന് മണി നേരത്ത് ഞാൻ സ്നേഹബുദ്ധിയ വാത്സല്യപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇത് അനുഗ്രഹിക്കപ്പെട്ടൊരു പ്രഭാതമാണ്. മൂന്ന് മണി നേരം നമുക്കതിനെ ഓർത്തൊന്ന് ആദ്യം തന്നെ സങ്കീർത്തനോടൊപ്പം നന്ദി പറഞ്ഞാലോ. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായൊരു സായങ്കാലവും ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലവും പ്രത്യാശ നിർഭരമായ ഒരു പ്രഭാതവും തന്നതിന് ഞാനും എൻ്റെ കുടുംബവും നിനക്ക് നന്ദി അർപ്പിക്കട്ടെ. നമുക്ക് ഈ പുലർകാലത്ത് ഏറ്റവും ധന്യമായ ഒരു ചെറിയ ശുശ്രൂഷ ചെയ്യാം. മറ്റൊന്നുമല്ല, ഈശോയ്ക്കൊരു സ്തുതിയല്ല, ജീവിത പങ്കാളിക്കും കൂട്ടാളികൾക്കൊക്കെ ഒരു സ്തുതി ചൊല്ലാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നല്ലൊരു പ്രഭാതം. ഈശോയ്ക്ക് സ്തുതി ചൊല്ലി തുടങ്ങുമ്പോൾ നിൻ്റെ ജീവിതം ഇന്ന് അർത്ഥവത്താകും, സന്തോഷപ്രദമാകും. നിൻ്റെ ദുഃഖങ്ങളെല്ലാം കർത്താവ് തുടച്ച് മാറ്റും. നമുക്ക് ഒരു വചനത്തോട് തുടങ്ങാം. എസക്കിയേൽ പതിനൊന്നിൻ്റെ പത്തൊൻപത്. നിനക്ക് കർത്താവ് ഇന്നൊരു പുതിയ ഹൃദയം നൽകും, ഒരു ചൈതന്യവത്തായ ഹൃദയം നിനക്ക് ദൈവം തരും. നിന്റെ ശിലാതുല്യമായ ഹൃദയമെടുത്ത് മാറ്റി മാംസളമായ ഒരു ഹൃദയം നിനക്കവിടുന്ന് നൽകും. കർത്താവിൻ്റെ ഹൃദയം പോലെ മാംസളമായ, സ്നേഹിക്കാൻ പറ്റുന്ന, സഹതപിക്കാൻ പറ്റുന്ന, ദുഃഖിതരോടൊത്ത് ദുഃഖത്തിൽ ചേരാൻ പറ്റുന്ന, സന്തോഷിക്കുന്നവരോടൊപ്പം നൃത്തം ചെയ്യാൻ പറ്റുന്ന ഒരു ഹൃദയം, ഒരു പുതിയ നവചൈതന്യം ഞാൻ നിനക്ക് ഇന്ന് നൽകും. അപ്പം ഇന്നത്തെ ദിവസം അനുഗ്രഹിച്ചില്ലേ ഈ വചനത്താൽ തന്നെ? നന്ദി പറ. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കണം. മൂന്ന് നിയോഗങ്ങൾ വെച്ചുകൊണ്ടാണ് കെട്ടപ്പെട്ട ഈശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ ഈ നൊവേനയുടെ മൂന്ന് നിയോഗം നമ്മൾ ചേർത്ത് വെക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമുള്ളവരൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കുക. മണ്ണോ കല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തെടുത്ത് ഒന്ന് മുട്ടുകുത്തുക. എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ? ഒരു രാത്രികാലം മുഴുവൻ ഈശോ ഇങ്ങനെ നിന്നു സഹനത്തോടെ. നമ്മൾ ഈശോയുടെ സഹനത്തിലൊന്ന് പങ്കുചേരുക. നമുക്ക് മൂന്ന് നിയോഗങ്ങളുണ്ട്. ഒന്നാമത്തത്, നമ്മളോടൊപ്പം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മക്കൾ, മനുഷ്യർ, ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, ഒരു പക്ഷേ എണ്ണിയാലൊടുങ്ങാത്ത വേദനയിലായിരിക്കുന്ന ധാരാളം മക്കൾ ഇന്ന് ഈ ഭൂമിയിലുണ്ട്. അവരൊക്കെ എടുത്ത് നമുക്ക് കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്കൊന്ന് വെച്ചു കൊടുക്കാം. കൈകൾ നീട്ടി ചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ, അവരെല്ലാവരും എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി. ഇനി നിന്റെ ഊഴമാണ്. ഈ പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണി നേരത്ത് എന്തിനാണ് നീ ഉണർന്നത്? നിനക്ക് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു സഹനമുണ്ട്, ഒരു വേദനയുണ്ട്, ഒരു ഭാരമുണ്ട്, ഒരു കെട്ടുണ്ടല്ലേ? ഒരു പക്ഷേ ഒരു മാരക രോഗമുണ്ട്, ഒരു പക്ഷേ മാനസിക സമ്മർദ്ദമുണ്ട്, മക്കളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളോ ആവലാതികളോ ഉണ്ട്, അവരുടെ തഴക്കദോഷങ്ങൾ, അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിദേശയാത്ര, വിസ, ഒരു ജീവിത പങ്കാളി, ജീവിതത്തിലെ ജീവിത പങ്കാളികളോടൊപ്പമുള്ള കുടുംബജീവിതത്തിൻ്റെ, ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങൾ, ഭിന്നതകൾ. നിനക്ക് ഒരു ഭവനം വേണം, ഭവനത്തിൻ്റെ പണി തുടങ്ങി പക്ഷേ പൂർത്തീകരിക്കാനാവുന്നില്ല. നിനക്കൊരു തുണ്ട് ഭൂമി വേണം. നിനക്ക് കുറേ തഴക്കദോഷങ്ങളുണ്ട്. നിനക്ക് ദൈവത്തിൻ്റെ, കർത്താവിൻ്റെ ഒരു ശുശ്രൂഷ ചെയ്യണം, പക്ഷേ തടസ്സങ്ങളുണ്ട്. എന്തുമായിക്കോട്ടെ, നിനക്ക് മാത്രമായിട്ടുള്ള ആ തടസ്സങ്ങളെടുത്ത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചേ. വിശ്വാസത്തോടെ ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് നിൻ്റെ ഒരു കെട്ടഴിയുന്നുണ്ട്. നാളിതുവരെ വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് നീ ചൊല്ലിയ ആ നൊവേനയുടെ ഫലമായിട്ട് നിൻ്റെ പല കെട്ടുകൾ അഴിഞ്ഞിട്ടുണ്ട്. ഹൃദയത്തിൽ നന്ദി പറ. സങ്കീർത്തനം അൻപത് ഇരുപത്തിരണ്ട്, ദൈവത്തെ മറക്കുന്നവരെ ഞാൻ നിങ്ങളെ ചീന്തിക്കളയും, നിങ്ങളെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. ദൈവം എന്നും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് നന്ദി എന്നുള്ളത്. ഒപ്പം ഈശോയോട് പറ, വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി ഈശോയുടെ മുമ്പിൽ, അനേക മക്കളുടെ മുമ്പിൽ ദൈവത്തിൻ്റെ ഉപരിമഹത്വത്തിനായി സാക്ഷ്യപ്പെടുത്തുമെന്ന് പറഞ്ഞ് നിങ്ങളുടെ കെട്ടുകളും നിങ്ങളുടെ തടസ്സങ്ങളും മാറിയിട്ടുണ്ട്.
വ്യാഴാഴ്ച രാവിലെ ഒൻപതരയ്ക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടീശുള്ള നൊവേന, ആരാധന, അഭിഷേകം. ഈശോ നിന്നെയും നിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കും, കെട്ടുകൾ അഴിക്കും. എല്ലാ മക്കൾക്കും സ്വാഗതം. വ്യാഴാഴ്ചയ്ക്ക് മുമ്പത്തെ ദിവസം ബുധനാഴ്ച വൈകുന്നേരമൊക്കെ നിങ്ങൾക്കിവിടെ എത്തണമെങ്കിൽ ദൂരെയുള്ള മക്കൾക്കൊക്കെ കടന്നു വരാൻ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഡോർമെട്രി ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്കവിടെ ഈ ആശ്രമത്തിൽ തന്നെ, ഈ ധ്യാനകേന്ദ്രത്തിൽ തന്നെ വിശ്രമിക്കുകയോ രാത്രികാലത്ത് ഈശോടൊപ്പം ഉറക്കം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാനുള്ള അവസരമുണ്ട്. വ്യാഴാഴ്ചത്തെ ശുശ്രൂഷയിലേക്ക് അങ്ങനെ ഒരുങ്ങാൻ സാധിക്കും. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള ദിവ്യ കാരുണ്യ അനുഭവത്തിൽ നിന്നുള്ള കൗൺസിലിംഗ് ശുശ്രൂഷ ഉണ്ടായിരിക്കും. എല്ലാവരോടും ഈ സദ്വാർത്ത എന്ന് പറയുക, അവരെയും കൂട്ടി വരിക. രോഗഗ്രസ്തമായ ശാപഗ്രസ്തമായ എല്ലാ കുടുംബങ്ങളും മക്കളും രക്ഷപ്പെടട്ടെ, കെട്ടുകൾ അഴിയട്ടെ. ചേർന്ന് നിന്ന് ഒരു അനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുന്ന ത്രിയേക ദൈവം നിന്നെ നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.